ഒരു സമൂഹത്തിന്റെ ഉള്ളിൽ അതിന്റെ ഓർഗാനിക്കായിട്ടുള്ള വളർച്ച, അതല്ലെങ്കിൽ അതിന്റെ ഒരു നാച്ചുറൽ പോപ്പുലേഷൻ ഗ്രോത്ത്, അതിൽ കൃത്രിമമായിട്ട് ഒരു വിഭാഗം സംഘടിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കുക, ഉം, സംഘടിച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കുക, നമ്മുടെ സമുദായം അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് ഇതിനെ അട്ടിമറിക്കണം, സംഘടിതമായിട്ട് നിൽക്കുന്നതിനെ മറച്ച് നമ്മൾ നമ്മൾ മാത്രം വളരുന്ന രീതിയിലും വ്യവ വ്യവസായികവും ആയിട്ടും സാമൂഹികമായിട്ടും വളർന്ന ഒരു ചുറ്റുപാടുണ്ടാക്കണം എന്ന് നിർദ്ദേശം കൊടുത്ത് സംഘടനകൾ പുറ- അവരുടേതായ സംഘടനകൾ പുറത്തു വന്ന് ജനാധിപത്യത്തെയും തുല്യതയെയും അട്ടിമറിക്കുക, ഏഹ് മറ്റുള്ളവരെ കബളിപ്പിക്കുക. കബളിപ്പിക്കലാണ് ഇതിന്റെ അടിസ്ഥാനം. കൃത്യമായി പറഞ്ഞാൽ പറ്റിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർ എസ് എസ് നേതാവ് ശ്രീനിവാസന്റെ വധവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ ഒരു ആ, ഈ വിഷയം വന്ന സമയത്ത് എൻ ഐ എ ഒരു ലിസ്റ്റ് ഈ കോടതിയിൽ വെച്ചിരുന്നു. തൊള്ളായിരത്തി അമ്പത് ആൾക്കാരുടെ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് കേരളത്തിലെ അന്യമതസ്ഥരും ഈ സംഘടനയ്ക്കും ഈ സമുദായത്തിനുമെതിരെ പ്രവർത്തിക്കുന്നവരെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടും വകവരുത്തുന്നതിന് വേണ്ടിയിട്ടും ഒരു ലിസ്റ്റ്. ഈ ലിസ്റ്റ് പുറത്തു വരാനുള്ള കാരണം ഇരുന്നൂറ്റമ്പത് പേരുടെ ലിസ്റ്റ്, ഇവരുടെ പേരുകൾ ഞാൻ ഓർക്കുന്നില്ല. നമുക്കറിയാം, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ആ, കേന്ദ്രത്തിൽ നിന്നും എൻ ഐ എയുടെ ഒരു ഫ്ലൈറ്റ് വന്ന് കോഴിക്കോട് കരിപ്പൂരും നിർത്തി കൊച്ചിയിലും നിർത്തിയിട്ട് എൻ ഐ എയുടെ നേതാക്കന്മാരെ രാഖി രാമാണം കേരള സർക്കാരിനെയോ ആഭ്യന്തര വകുപ്പിനെയോ അറിയിക്കാതെ പിടിച്ചു കൊണ്ടുപോയി ഒരു ഒരു സംഭവം നമുക്കറിയാം. ഇവരൊക്കെ ഇപ്പോഴും ഇന്നും അഴിക്കുള്ളിലാണ്. ഈ വക കേസുകളൊക്കെ കോടതിയിൽ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ലിസ്റ്റുകളൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒ- ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ്റമ്പത്, അവരിൽ നിന്ന് പിടിച്ചെടുത്ത വ്യക്തികളിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് ആളുടെ ലിസ്റ്റ്, അപ്പുറത്ത് വേറെ ഒരാളുടെ ഏഹ്, അഞ്ഞൂറ് ആളുടെ ലിസ്റ്റ്, അഞ്ചാളുടെ ലിസ്റ്റ്, ഈ P F I, Popular Front of India, ഇസ്ലാമിക സംഘടനയിൽ ഈ ഇതിൽ പ്രവർത്തിക്കുന്നവരുടെ കോടതിയിൽ വന്നപ്പോഴുള്ളവരിൽ നിന്ന് കിട്ടിയ ലിസ്റ്റുകളാണിത്. ഈ ലിസ്റ്റ് പുറത്തു വരാനുള്ള കാരണം കൂടി നമ്മളൊരു മനസ്സിലാക്കണം. ഈ സമുദായത്തിലാണ് ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ കൊടുക്കുന്നവർ. അത് അന്താരാഷ്ട്ര തലത്തിൽ ഷിയ സുന്നിനെ ഒറ്റുന്നു, നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റുന്നു. അപ്പോൾ ഒരു വ്യക്തി ഇതിൽ വന്നത് എന്തോ ഒരു അബ്ദുൾ മജീദോ ഏതൊരു പാർട്ടി, അവ- പേരെനിക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല. ഏഹ് പക്ഷേ ഇതിൽ പെട്ട പി എഫ് ഐ എന്ന തീവ്രവാദ സംഘടന എന്ന് കേരള ഇന്ത്യ മുദ്ര കുത്തിയ ഈ സംഘടനയിൽപ്പെട്ട ഒരു വ്യക്തി വന്നിട്ട് എൻ ഐയോട് പറഞ്ഞു, എന്നെ മാപ്പ് സാക്ഷിയാക്കണം, എന്നെ വെറുതെ പുറത്തു വിട്ടാൽ മതി, ഇതൊക്കെയാണ് ഏഹ് കാര്യങ്ങളെന്നും പറഞ്ഞിട്ട് ഒ- തൊള്ളായിരത്തി അമ്പത് ആൾക്കാരുടെ ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കണേ. ജഡ്ജിമാർ പോലും ഉണ്ട് ഇവർക്ക് ജാമ്യം കൊടുക്കാത്ത ജഡ്ജി. നമുക്ക് അറിയാം ചരിത്രത്തിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിയത്, അതല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ജനറൽ ഉണ്ടായിരുന്നു പ്രിൻസ് ജോസ് എന്നും പറഞ്ഞിട്ട്, അദ്ദേഹത്തിനെ വെട്ടാൻ വന്ന കഥകളും ഒക്കെ നമുക്കറിയാവുന്നതാണ് ഇവരുടെ ഏഹ്, ഈ ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള ഒരു സമൂഹം വന്നിട്ട് ഈ തൊള്ളായിരത്തി അമ്പത് ആൾക്കാരെ വകവരുത്താണ്. അതായത് ഇവർ ചെയ്ത കുറ്റമെന്ന് പറഞ്ഞത് ഈ സമുദായത്തിനെതിരെ, അതല്ലെങ്കിൽ മതേതരത്തിന് വേണ്ടി നിലനിന്നു, അന്യ സമുദായത്തിൽപ്പെട്ടു, അതായത് ഇൻഫിഡൽ, കാഫിർ എന്ന പദപ്രയോഗം, അവരെ വകവരുത്താനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുകയാണ്. നമ്മൾ ആലോചിക്കണം, ഇത്രയും ന്യൂനപക്ഷമായി ഇരുന്നിട്ട് പോലും അവർ ജനാധിപത്യം അട്ടിമറിച്ച് കൊല്ലാനായിട്ട്. അപ്പം ഈ എൻ ഐ എ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഗ്രൂപ്പിൽ പല ഗ്രൂപ്പുകളായിട്ടാണ് ഇവർ ഇവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. അതായത് ഒന്ന് റിപ്പോർട്ടിങ് ചെയ്യും, ഇന്ന ആൾക്കാരാണ് ഹിറ്റ് ലിസ്റ്റിലുള്ളത്, ഇന്ന ആൾക്കാർ ഇന്ന മാതിരി നമ്മുടെ സമുദായ സമുദായത്തിന് ഒരു ത്രെറ്റാണ്, കൊല്ലണം, ജഡ്ജി ആയാലും പോലീസായാലും രാഷ്ട്രീയക്കാരനായാലും കൊല്ലണം. പിന്നെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ടൊരു ഗ്രൂപ്പ്, അത് ഹിറ്റ് ലിസ്റ്റ്, ഹിറ്റ് ഗ്രൂപ്പ്, അവർ പോയിട്ട് അലക്കണ ടീം. ഇതാണ് ഈ ഗ്രൂപ്പിൽ നിങ്ങളുടെയും പേരുണ്ടോയെന്ന് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. നിങ്ങൾ ആ ലിസ്റ്റ് അവർ പുറത്തു വിട്ടിട്ടില്ല. കാരണം ലിസ്റ്റ് എന്താണ് പുറത്തു വിട്ടാ ഇടാത്തതെന്ന് എൻ ഐയോട് ചോദിക്കണം. ഇത് മോഡിക്ക് പോലും തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. മോഡി ചിലപ്പം നെതന്യാഹുവിന് പഠിക്കേണ്ടി വരും. മോദി മോഡിക്ക് പോലും പിടിച്ച് നിർത്താൻ പറ്റാത്തതാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ. ഇപ്പം സംഘടന നിരോധിച്ചു, പി എഫ് ഐനെ നിരോധിച്ചു, ഇവരാകെ താഴ്ന്നിരിക്കുന്നത് മോഡി അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ എന്ന് ആ ഹമാസിൻ്റെ സഞ്ചി ഇട്ട് നടക്കണവളോ അവൻ്റെ ആങ്ങളെയോ വരണോ, അന്ന് നിന്റെയൊക്കെ അവസാനം ഹിന്ദും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് നടക്കണില്ലേ? ഇപ്പൊ ഹിന്ദും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ കുറെ ടീമുകൾ റബ്ബറും പാല് ചെത്തി അതിനിട്ട് കുറെ കാശുണ്ടാക്കി സമ്പാദിച്ച് പത്തറുപത് എഴുപത് വയസ്സായിട്ട് നടക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വന്തം കാര്യം നോക്കി നടക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ വോട്ട് കുത്തുമ്പോഴെങ്കിലും സൂക്ഷിച്ചാൽ നല്ലതാ. നിങ്ങളോട് മതേതരത്വവും സൗഹൃദവും തുല്യതൊക്കെ പറയണത് അറബിയുടെ കാശ് വാങ്ങിയ കതറിട്ട നല്ല രാഷ്ട്രീയക്കാരും ഇൻകുലോബ് സിന്ദാബാദ് വിളിക്കുന്നവരൊക്കെയാണ്. അപ്പം നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ അടുത്ത തലമുറേനെ ഇവർ അടിച്ചിട്ട് പോവും. നിങ്ങൾ ഒന്നും രണ്ടും ഒന്നും ഒരു കൊച്ചിനുണ്ടാക്കുമ്പോൾ അവർ പത്തെണ്ണം വെച്ചുണ്ടാക്കും. പത്തെണ്ണം വെച്ചുണ്ടാക്കി അത് നിങ്ങൾക്ക് മേലെ വളരും. നിങ്ങളുടെ ഒരെണ്ണമുള്ളതിനെ ലവ് ജിഹാദ് വഴി അടിച്ചു കൊണ്ടുപോകാനായിട്ടും ഈ പി എഫ് ഐ സംഘടനയ്ക്ക് അറിയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം നിങ്ങളൊക്കെ ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടാ ഉൾക്കൊണ്ടാൽ നല്ലതായിരിക്കുമെന്ന്. പിന്നെ കുറേ കള്ളപ്പാതിരിമാരും ഉണ്ട് ഈ ഇതുപോലെ ഇതിനെ പ്രോത്സാഹിപ്പിച്ച് മതേതരത്വം പറഞ്ഞ് നടക്കുന്നവർ. അവർക്ക് എന്താ കുഴപ്പമെന്ന് വെച്ചപ്പോൾ ഫ്രാങ്കോൻ്റെ കേസിൽ നമ്മൾ കണ്ടു, ഇവരെ കൊണ്ട് ഹണി ട്രാപ്പിൽ പെടുത്തും. ഈ ഈ മതേതരത്വം പറഞ്ഞ് നടക്കുന്നവരെ ഹണി ട്രാപ്പിലോ പണമായിട്ടോ എങ്ങനെയെങ്കിലും സാധിച്ച് അപ്പം അവർ ഉറക്കെ വിളിച്ച് പറയും മതേതരത്വം, ഇസ്ലാം, ഈസ്റ്റുകളെല്ലാം സമാധാനം എന്നൊക്കെ വിളിച്ച് പറയും. പിന്നെ നമുക്കറിയാം നമ്മുടെ അയൽവക്ക തൊണ്ണൂറ്റെട്ട് ശതമാനം മുസ്ലിമുകളും നല്ലവരും സമാധാനമുള്ളവരും സ്നേഹമുള്ളവരും നമ്മുടെ അയൽക്കാരൊക്കെയാണ്. പക്ഷേ എന്നെങ്കിലും ഒരു തീവ്രവാദ പ്രവർത്തനം ഈ മതത്തിൻ്റെ പേരിൽ നടക്കുമ്പേ അവർ അപലപിച്ചതായിട്ടോ അത് ശരിയായില്ല എന്നുള്ളതോ ഒന്നും നമ്മൾ പറഞ്ഞു കേൾക്കുന്നില്ല. അപ്പം നമ്മൾ എന്താണ് ഇവരെ പറ്റി പറയുന്നത്? ഈ സ്നേഹമുള്ള അയൽക്കാരെ പറ്റി എന്താ പറയണ്ടേ? ഇവരെ പറ്റി ശക്തമായിട്ട് ഇവർ പ്രതികരിക്കണം. ഇവരുടെ മതപുരോഹിതർ ഇതിനെതിരെയൊക്കെ എതിർത്ത് നിൽക്കണമെങ്കിൽ നമുക്ക് ഇതിൽ വിശ്വസിക്കാൻ പറ്റും. പക്ഷെ അവർ അതിൽ ആ തുല്യതയിൽ വിശ്വസിക്കുന്നില്ല. അവർ നിങ്ങളെ കാണുന്നത് ഹിന്ദു ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങളെ ഇതായിട്ട് തന്നെ കാണുന്നത്, കാഫിറായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തുല്യതയിലൊന്നും പെട്ടവരല്ല അന്യമതസ്ഥരാണെങ്കിൽ. അപ്പോൾ ഈ തൊള്ളായിരത്തി അമ്പത് ആൾക്കാരുടെ ഇത് ഞാൻ വായു ഉണ്ടാക്കി പറയുന്നതല്ല, എൻ ഐ എ കൊണ്ടുവന്ന കോർട്ടിൽ കൊണ്ടുവന്ന രേഖയിലുള്ള പേരാണ്, പേര് പുറത്തുവിടാത്തത് മാത്രമാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കുള്ള ഈ ഇത് പണി എങ്ങനെ വരണേന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം എൻ ഐ എ പുറത്തുവിട്ട ലിസ്റ്റിൽ തൊള്ളായിരത്തി അമ്പത് ആൾക്കാരെ കേരളത്തിൽ വക വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ എന്നും വലിയ കൊട്ടിഘോഷിക്കുന്ന മലയാള മാധ്യമങ്ങൾ ഇത് പുറത്ത് വാർത്തയായിട്ട് പറയാനായിട്ടോ അത്ര പ്രചാരണം കൊടുക്കാനായിട്ടോ ഒരു ജസ്റ്റ് ഒരു കോർണറിലുള്ള വാർത്തയായിട്ട് വെക്കാൻ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണ് ഇവരുടെ ലക്ഷ്യം, എന്താണ് ഇവരിത് പുറത്തു വിടാത്തതെന്നെ കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ സമാധാനത്തിൻ്റെ മതം ഇതുപോലെ ഇപ്പം മോഡി ഉള്ളതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഹിന്ദുവും ക്രിസ്ത്യാനിയെന്നും പറഞ്ഞ് നടക്കാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ തൊള്ളായിരത്തി അമ്പത് ആൾക്കാരെ വക വരുത്താനായിട്ട് അവർക്ക് സാധിക്കാത്തത് ഒരു ശ്രീമാൻ മോഡി അവിടെ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണെന്നും നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് മോഡി വന്നോ ഇത് വന്നോ, തിരിച്ചിപ്പുറത്ത് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി വന്നാലുള്ള സ്ഥിതി തീവ്രവാദികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയായിട്ടായിരിക്കും അവർ നിൽക്കാൻ പോകുന്നത്. അവരിപ്പം തന്നെ ഇത്രം ഇത്രം ഇതിൽ പോലും അവർ ഹമാസിന്റെ സഞ്ചിയും കൊണ്ടാണ് നടക്കുന്നത് ലോക ഇന്ത്യൻ ലോക്സഭയിൽ. അപ്പൊ ജനാധിപത്യം ഉള്ളിടത്തോളം കാലം കാഫിറുകളായ നിങ്ങ വോട്ട് ചെയ്യുമെങ്കിലും ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. തൊള്ളായിരത്തി അമ്പതിൻ്റെ ലിസ്റ്റ് അത്രയും ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് ഒരു വാർത്താ മാധ്യമം ഉണർന്ന് എല്ലാവരും ബ്രേക്കിംഗ് ന്യൂസായിട്ട് കാണൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അത് നമ്മുടെ കേരളത്തിൽ കണ്ടില്ല കേട്ടോ, നമ്മുടെ കേരളത്തിൽ കണ്ടില്ല. നിങ്ങളൊക്കെ അത് മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങൾക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പോലെ മാത്രം നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പ്രകൃതിദത്തമായിട്ട് നാച്ചുറലായിട്ടുള്ളൊരു പോപ്പുലേഷൻ ഗ്രോത്തിനെ അട്ടിമറിച്ച് അവിടെ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്, ഇരുപത് വർഷത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർക്ക് ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് പി എഫ് ഐ പ്രവർത്തിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ വെറുതെ പറയില്ല. കാരണം ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ നിങ്ങളോട് ഇത്രയ്ക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഉമ്മൻചാണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഇവരുടെയൊക്കെ ഫോൺ ചോർത്തിയിട്ടുണ്ട്. കാര്യം ഇവരുടെ കൂടെ ലീഗിന്റെ വോട്ടിന് വേണ്ടിയിട്ട് എന്നാലും ഉമ്മൻചാണ്ടി ബിജു സലീം എന്ന് പറഞ്ഞ ഒരുത്തൻ പോയിട്ട് അട്ടിമറിച്ച് ഉണ്ടാക്കാൻ പോയപ്പോൾ ഈ അപ്പോഴാ അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇവരുടെയൊക്കെ ഫോൺ ചോർത്തിയിട്ടുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി. ആന്റണി പറഞ്ഞിട്ടുണ്ട് മാറാട് കലാപത്തിന്റെ സമയത്ത് ന്യൂനപക്ഷം എന്നെ വില പേശി സംഘടിച്ച് വില പേശി എന്നെ ടൈറ്റാക്കി പിടിച്ച് പിടിച്ച് ഇത് ചെയ്യുന്നു എന്ന് മാറാട് കലാപത്തിന്റെ സമയത്ത് ആന്റണി നിങ്ങളോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ മതേതരത്തിന്റെ പാർട്ടിക്കാരും കതറിട്ടവരാണ്.
ഈ കമ്മികളുമാണ്. നിങ്ങൾക്കറിയാം, അവർക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. വോട്ട് വേണം, വോട്ട് വേണ്ടതുകൊണ്ട് അത്ര നിങ്ങളോട് പറഞ്ഞിട്ടും പിന്നെയും പോയി നിങ്ങൾക്ക് അവർക്കിട്ട് വോട്ട് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ കാര്യമായ പ്രശ്നമുണ്ട്. ഒപ്പം തന്നെ പിണറായി വിജയനും പറഞ്ഞിട്ടുണ്ട് മലപ്പുറത്ത് സ്വർണ്ണക്കടത്തുകാരുടെ ബഹളാണെന്ന്. ഒപ്പം ഈ ഇടതുപക്ഷത്തിന്റെ എല്ലാ നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർ സൂചിപ്പിക്കാൻ നടക്കുന്നുണ്ടെങ്കിലും എല്ലാവരോടും നിങ്ങൾക്ക് വാണിങ്സ് ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ സ്വയം ഇല്ലാതാവുക, ഹിന്ദുവും ക്രിസ്ത്യാനിയും, അതല്ലെങ്കിൽ അവരുടെ മുന്നറിയിപ്പുകൾ ഒരു സൂചനയായിട്ട് എടുക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്.